ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന് വെച്ച് വന്നത് കേട്ടോ ചേച്ചി. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആൾ വേഗം അവിടുന്ന് മാറുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്ന് തൃശ്ശൂർ പോവാണ് കേട്ടോ. ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട്. ഞാനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിമാരുണ്ട്, പിള്ളേരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഒരു ദിവസം അങ്ങ് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് പോയി ഒന്ന് അടിച്ച് പൊളിച്ച് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ടൈമിൽ ബസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് നമ്മുടെ സിനിമയുടെ ടൈം ആകുമ്പോൾ അവിടെ എത്തും. ആ പറയാൻ മറന്നു, ഇന്നത്തെ ഞങ്ങളുടെ മെനു ഒന്ന് സിനിമയ്ക്ക് പോകണം, എക്സിബിഷൻ കാണണം, പുറത്ത് നിന്ന് ഫുഡ് കഴിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സിനിമയ്ക്കാണ് കേട്ടോ പോകുന്നത്. 9:30-ക്കാണ് നമ്മുടെ ഷോ. ഞങ്ങൾ രാഗത്തിലാണ് ആദ്യം ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ശോഭയിൽ പോയിട്ട് കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ ശോഭയിൽ സിനിമ കാണാനായിട്ട് പോകുന്നത്. ഒരു 8 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ആദ്യം ഞാൻ അവിടെ പോയിട്ട് സിനിമ കണ്ടത്. അങ്ങനെ ദാ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അങ്ങനെ ദാ അവിടെ നിന്നൊന്നും മേടിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും റേറ്റാണ് അവിടെ. അതുകൊണ്ട് മോനൊരു പോപ്കോൺ മാത്രം മേടിച്ചു. സിനിമ കഴിയണത് വരെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ സിനിമയൊക്കെ കഴിഞ്ഞു, ദാ ഐസ്ക്രീമൊക്കെ മേടിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം 12:30 ആയിരുന്നു സമയം. നല്ല വെയിലായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറി നിന്നിട്ടാണ് ഐസ്ക്രീമൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ അധികം നേരം എൻ്റെ മോനെയായിട്ട് ശോഭയിൽ കിടന്ന് കറങ്ങാനായിട്ട് പറ്റുന്നില്ല. അവൻ ഒരുപാട് ആവശ്യങ്ങൾ കൂടും അവിടെ നിൽക്കുമ്പോൾ. അതുകൊണ്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പം അത് തിന്ന് കഴിയുന്നുണ്ടായിരുന്നില്ല. അമ്മ അത് വേണം, ഇത് വേണം, അത് മേടിച്ചായോ ഇത് മേടിച്ചായോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒക്കെ ഞാൻ എക്സിബിഷന് പോയിട്ട് മേടിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളത് ഇറങ്ങി നമ്മളവിടുന്ന് മുനിസിപ്പലിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ മുനിസിപ്പലിൽ ഇറങ്ങിയിട്ടോ. അവിടെ നിന്നും ഒരു ഓട്ടോ വിളിച്ച് നമ്മുടെ കുഴിമന്തി കഴിക്കാനായിട്ട് നഹദി കുഴിമന്തിയിലേക്ക് പോയിട്ടോ. അവിടെ എത്തുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ, വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുള്ളത്. കാരണം നല്ല തിരക്കാവുന്നായിരുന്നു വിചാരം, സൺഡേ ആണല്ലോ അതുകൊണ്ട്. പക്ഷേ വിചാരിച്ചത്ര തിരക്കുണ്ടായിരുന്നില്ല. നമുക്ക് ചെന്നപ്പോൾ തന്നെ സീറ്റ് കിട്ടി. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം ഉച്ച സമയമായല്ലോ. അടുത്ത പണി മെനു കാർഡ് നോക്കി ഓർഡർ ചെയ്യലാണല്ലോ. അതുകൊണ്ട് മെനു കാർഡ് നോക്കി ഞങ്ങൾ ഷവായി മന്തി ഓർഡർ ചെയ്തു കേട്ടോ. ആദ്യമായിട്ടാണ് ഷവായി മന്തി കഴിക്കുന്നത്, അതുകൊണ്ട് എങ്ങനെയുണ്ട് എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു വെറൈറ്റിക്ക് വേണ്ടി ഷവായി മന്തി ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ദാ ആദ്യം ഗ്ലാസ് വന്നു, വെള്ളം വന്നു, പ്ലേറ്റ് വന്നു, സാലഡ് വന്നു, ചമ്മന്തി വന്നു. എന്നിട്ട് ഫുഡ് മാത്രം വന്നില്ല കേട്ടോ. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് കിട്ടിയത്. അവിടെ നല്ല തിരക്കായിരുന്നു. മാത്രമല്ല അന്ന് അവിടെ എന്തോ ഫാൻ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് നല്ല പുകയുടെ ഇതുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കണ്ണൊക്കെ എരിഞ്ഞിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ദാ ഫുഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ പണി അത് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ആ ചടങ്ങ് തന്നെ ആദ്യം ഞങ്ങൾ കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയത്. ഭക്ഷണം വേഗം തന്നെ കഴിച്ചിട്ട് ഞങ്ങളിത് എക്സിബിഷൻ കാണാനായിട്ട് ഇറങ്ങി കേട്ടോ. പാസ് ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇത് എക്സിബിഷൻ്റെ ഉള്ളിൽ കയറി. ഞങ്ങൾ വിചാരിച്ചത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ വട്ടം ഞങ്ങൾ വരുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ ഇന്നത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഇതാ ഓരോന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറിട്ടോ. അപ്പോൾ മോൻ കൂടെ ഉള്ളതുകൊണ്ട് അവൻ്റെ സാധനങ്ങൾ ആദ്യം തന്നെ മേടിക്കണമല്ലോ. അതുകൊണ്ട് അവൻ വേറെ ഒന്നും എന്നെ കാണാൻ സമ്മതിപ്പിച്ചില്ല. അവൻ്റെ സാധനങ്ങൾ മേടിക്കാൻ തന്നെ ആദ്യം നടന്നു കേട്ടോ. ഓരോ ഇതിൽ കയറുമ്പോൾ അവനൊന്നും ഇഷ്ടാവുന്നില്ല. അങ്ങനെ സ്പൈഡർമാൻ്റെ എന്തോ കയ്യുമിട്ടിട്ട് ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ മേടിച്ചത്. അവൻ കുറേ അന്വേഷിച്ചിട്ട് തന്നെയാണ് അതും കിട്ടിയത്. വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ എന്നൊക്കെ വിചാരിച്ച് അത് തന്നെ മേടിച്ചു. സത്യം പറഞ്ഞാലേ ഈ നടന്ന് കാണുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല കേട്ടോ. ഒരുപാട് നടന്നു. അതിൻ്റെ ഉള്ളിലൊരു ഓട്ടോറിക്ഷ കിട്ടിയിരുന്നെങ്കിൽ എന്ന് വരെ ആഗ്രഹിച്ചു പോയിട്ടോ. കാരണം അത്രയ്ക്ക് വയ്യാണ്ടായിട്ടോ നടന്നിട്ട്. അവസാനം ഒന്നും കാണണ്ട, എങ്ങനെയെങ്കിലും പുറത്തേക്കുള്ള വഴിയൊന്ന് കണ്ടാൽ മതിയെന്നായിട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ മറ്റേ റൈഡിൻ്റെ അവിടേക്കൊന്നും ഞങ്ങൾ പോയേ ഇല്ല കേട്ടോ, കാരണം തീരെ വയ്യ. അങ്ങനെ ദാ സ്റ്റാൻഡ് എത്തിയിട്ടോ. എത്രയും വേഗം ബസ് വന്ന് വീടെത്തി കിട്ടിയാൽ മതി എന്ന് വെച്ചിട്ടോ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. അത്രയ്ക്കും വയ്യാതായിട്ടോ.
അങ്ങനെ ഇത് ഇത്രയ്ക്കുള്ള കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.